എന്നെ നായകനാക്കി ഒരു പടമൊക്കെ ചെയുമ്പോൾ കുറെ റിസ്ക് ഉണ്ട്, ഇല്ലാന്നൊരിക്കലും പറയണ്ട. നമസ്കാരം ഉണ്ട് കേട്ടാ.
നമ്മള്
ഇതെന്താണ് ആരും കൈയടിക്കാത്തത്? എന്താണ് ഇതൊരു സുഖം സുഖമില്ലട്ടാ.
അർജുൻ ചേട്ടൻ ഞാൻ പറഞ്ഞ കൈയടിക്കില്ല, പക്ഷെ അർജുൻ ചേട്ടൻ പറഞ്ഞ അവരെ കൈയടിക്കും.
കാരണം ചെറുപ്പം തൊട്ട് കണ്ട് വളർന്ന ശ്യാമളയെ മറക്കൂല എല്ലാവരും.
ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, no heroism is greater than motherhood. അപ്പോൾ this Anand Sreebala is bit above that. So ഞാനിപ്പോൾ ഒരു അമ്മയായതുകൊണ്ട് I can very well connect with Abhilash script. So കുറേ കാലമായിട്ട് എന്നെ ശ്യാമളയായിട്ട് കണ്ട എല്ലാവരും ഫിഫ്റ്റീൻത്ത് നവംബർ തൊട്ട് ആനന്ദ് ശ്രീബാലയിൽ തിയേറ്ററിൽ പോയിട്ട് കാണണം എന്ന് എൻ്റെ ആഗ്രഹമുണ്ട്. അത് കണ്ടിട്ട് പിന്നെ ആഹ്, എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറഞ്ഞാൽ മതി. സോ ഇങ്ങനത്തെ ഒരു നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ I am really very lucky. So ഒരുപാട് ആൾക്കാർക്ക് ഞാൻ I am thankful. അപ്പം an mega media, Kavya film company, അവർ ഭയങ്കര ഒരു ആഹ്, എന്നെ പാമ്പർ ചെയ്തു. So very comfortably I work. കുറേ കുറേ കാലങ്ങളായിട്ട് നിറയെ പടങ്ങൾ ആഹ്, എനിക്ക് ആഹ്, എന്താ അപ്രോച്ച് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ചെയ്യുമ്പം അത് it has to be something you know എനിക്ക് നല്ല കണക്റ്റ് ആവുന്ന ഒന്ന് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ I think Anand Sreebala is going to be my whole hearted lifetime movie. So I am very thankful to Abhilash here. Abhilash എൻ്റെ ഒരു ഫാമിലി പോലെ ആയിപ്പോയി. അപ്പം ഞാൻ ലൊക്കേഷനിൽ വന്ന് കാണുമ്പോഴാണ് അഭിലാഷ് എല്ലാവരുടെ ഫാമിലിയാണ് മനസ്സിലാക്കിയത്. So it's a very nice person. So thank you so much, Abhilash, for approaching me. അപ്പം പിന്നെ Vishnu Vinay is a dedicated human എന്ന് പറയാം, very much dedicated. So thank you so much, Vishnu, and I am thankful to D O P Vishnu Narayan sir here. പിന്നെ ഉം, അർജുൻ, love you Arjun. അർജുനെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആക്ടറായിട്ട് വളരെ ഇഷ്ടമാണ്. അർജുൻ്റെ പടങ്ങൾ കാണാൻ എൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. So I got this opportunity to work with Arjun once again.
മാം, ഒരു ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഇപ്പം മകനായിട്ട് ഒപ്പം അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ ഒരു മകനോട് തോന്നുന്ന ആ ഒരു കണക്ഷൻ അല്ലേ, ആ ഒരു റാപ്പോ, ഒരു കെമിസ്ട്രി തോന്നിയിരുന്നോ? അർജുൻ ചേട്ടൻ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. അർജുൻ അശോകൻ ഫാൻസ് ഇല്ലേ ഇവിടെ?
ഉണ്ട്, ഞാനുണ്ട് കേട്ടോ.
പിന്നെ അർജുൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഷോട്ടിലാണ് നമ്മളുള്ളതെന്ന് മറക്കും. അർജുൻ അങ്ങനെ നമ്മൾ he just carries away us through his you know അത് പെർഫോമൻസ് എന്നൊന്നും പറയില്ല, he's like he's into it, he's Anand. So അങ്ങനെയാണ് ഞാൻ അർജുനെ കണ്ടത്. സോ അപ്പം ഞാൻ ഷോർട്ട് കട്ട് പറഞ്ഞിട്ടും ഞാൻ അങ്ങനെ നിൽക്കും, അർജുൻ ഉണ്ടാവില്ല, ഞാൻ അങ്ങനെ നിന്ന് നിന്ന് പോകും. So that's how. Thank you Arjun, thank you so much. So I have to thank lot of other people here. പിന്നെ സുനിൽ സിംഗ് ആണ് എന്നെ, he approach me for the movies. Thank you Sunil, Justin, thank you so much. I have to thank everyone around this team. ഞാനും നിങ്ങളെ പോലെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, പടം ഇനിയും കണ്ടിട്ടില്ല. So I want to watch the movie next week. നമ്മൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണാം, ഒരുപാട് തിയേറ്റേഴ്സിൽ പോയിട്ട് കാണണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. Yeah,
yes, അപ്പം ആസ് പെർ the list എനിക്ക് അടുത്തതായിട്ട് അപർണേനെയാണ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ളത്. പക്ഷേ ബിഫോർ that Arjun ചേട്ടനെ ഞാനൊന്ന് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ചേട്ടാ. കാരണം ഉറപ്പായിട്ടും ആ, അർജുൻ ചേട്ടന് ഇപ്പൊ ഇത്രയും സംഗീത മാം ഇവിടെ സംസാരിച്ചു, ഡെഫിനറ്റ്ലി എന്തെങ്കിലും ഒന്ന് അല്ലെ ഓഡിയൻസിനോട് കൺവേ ചെയ്യാനുണ്ടാകും. അപ്പൊ നമുക്ക് ഒരു വലിയ കൈയോട് കൂടി ആനന്ദിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Here we have Arjun Ashokan.
Hello, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പതിനഞ്ചാം തീയതി പടം ഇറങ്ങാണ്. മാം പറഞ്ഞ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് മാമിൻ്റെ വായിൽ നിന്നൊക്കെ ഇതൊക്കെ കേൾക്കാൻ. കാരണം ചെറുപ്പം തൊട്ട് കണ്ട് വളർന്ന ശ്യാമളയെ മറക്കൂല എല്ലാവരും. അപ്പോൾ ശ്യാമള ഇതൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. പിന്നെ ഇത് ഞാൻ ഇത്ര നാൾ ചെയ്തതിൽ വെച്ചിട്ട് വലിയൊരു പടമാണ് എനിക്കിത്. അത് തന്ന പ്രൊഡ്യൂസേഴ്സായ വേണു സാറിനും ആൻഡോ ചേട്ടനും പിന്നെ അഭിലാഷ് ചേട്ടനും വിഷ്ണു ചേട്ടനും കൂടിയാണ് ഈ പടം വന്നത്. എല്ലാവരും ഇതൊക്കെ പറഞ്ഞാണല്ലോ എല്ലാവരും, പ്രത്യേകിച്ച് പിന്നെ പിന്നെ പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. വലിയൊരു പടമാണിത്. ഇത് എനിക്ക് വലിയ പടമാണ്, എല്ലാവരും കാണുക. കാരണം എന്നെ നായകനാക്കി ഒരു പടമൊക്കെ ചെയ്യുമ്പോൾ കുറേ റിസ്ക് ഉണ്ട്, ഇല്ലാന്നൊരിക്കലും പറയണില്ല. പക്ഷെ അതിൻ്റെ മേജർ റിസ്ക് മാറ്റിയത് അഭിലാഷ് പിള്ളൈ എന്നുള്ളൊരു വ്യക്തിയാണ്. പുള്ളി ചെയ്ത മാളികപ്പുറത്തിൻ്റെ ഒരു അടുത്ത പടമായിട്ടാണ് എല്ലാവരും ഇത് കാണേണ്ടത്. പിന്നെ വിനയൻ സാറിൻ്റെ മകൻ ഡയറക്റ്റ് ചെയ്യുമ്പോൾ സാധാരണ ഒരു പടമായിരിക്കില്ലല്ലോ. അപ്പം അതൊക്കെയാണ് എന്നെ കൂടുതലും ഇതിലേക്ക് ഇൻറ്റു ആയത്. പിന്നെ producers majorly Andrew Joseph and വേണുചേട്ടൻ, ഇവരൊക്കെ എന്തായാലും ഒരു പടം ചെയ്യുമ്പോൾ ഒന്നും കാണാണ്ട് ആ പടം ചെയ്യില്ല എന്നൊരു വിശ്വാസമുണ്ട്. അപ്പം ഇതൊക്കെയാണ് എന്നെ ഈ പടത്തിലേക്ക് ലീഡ് ചെയ്തത്. പിന്നെ സംഗീത മാമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി രണ്ടാമത്തെ പടം, രണ്ടാമതും അമ്മയും മകനായിട്ട് തന്നെ ഞങ്ങൾ അഭിനയിച്ചേക്കണം. അപ്പോൾ അത് വല്ലാത്തൊരു ഫീലായിരുന്നു. ഇപ്പോൾ അഭി അഭിചേട്ടൻ പറഞ്ഞ പോലെ ക്ലൈമാക്സിലൊരു സീക്വൻസ് അഭിനയിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കലി ഉള്ളിൽ നിന്ന് കരഞ്ഞുപോയി. അത് ബാക്കി തിയേറ്ററിൽ കാണുന്ന എനിക്കത് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞ് അഭിചേട്ടൻ സസ്പെൻസ് കളഞ്ഞ പോലെ കളയാനുള്ള.
അപ്പൊ എല്ലാവരും ദയവേത് തിയേറ്ററിൽ പോയി കാണണം. നല്ലൊരു പടമാണെന്ന് വിശ്വാസമുണ്ട്. കൂടുതൽ നിങ്ങൾ കണ്ടിട്ട് ബാക്കി പറഞ്ഞ അടിപൊളിയായിരിക്കും. നമസ്കാരം ഉണ്ട് കേട്ടാ. അപ്പോ thank you so much. അത്ര തന്നെ. പിന്നെ അപർണ ദാസ്.
യെസ്, അർജുൻ ചേട്ടാ, എന്നാ അപർണയെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് ഒന്ന് വിളിക്കട്ടെ?
ആ ഇതാ ഇതും ശ്രീബാലയാണ്.
അതാണ് ഞാൻ പറഞ്ഞേ. ഏ
രണ്ട് കോയ, ഇതിലേതാണ് കോയ എന്ന് എനിക്ക് അറിയാൻ പാടില്ല.
അതറിയാൻ നവംബർ ഫിഫ്റ്റീൻത്ത് വരെ വെയിറ്റ് ചെയ്യണം അല്ലേ?
ആ ആ, ആ
അപ്പം ഓൺ the left നമുക്ക് ഒരു ശ്രീബാലയുണ്ട്. മറ്റു ശ്രീബാലയെ കൂടി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Please give up for Aparna Das. നമ്മുടെ
ഇതെന്താണ് ആരും കൈയടിക്കാത്തത്? എന്താണ് ഇതൊരു സുഖം സുഖമില്ലട്ടാ.
അർജുൻ ചേട്ടൻ ഞാൻ പറഞ്ഞ കൈയടിക്കില്ല, പക്ഷെ അർജുൻ ചേട്ടൻ പറഞ്ഞ അവരെ കൈയടിക്കും. അതാണ്, that's your power. അപ്പം എന്തായാലും heroine of the film is here. Aparna, excited for the film? എല്ലാവരും പറഞ്ഞു വലിയ സിനിമയാണ് എന്ന്. About your character and about the film.
ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. അവിടുന്ന് ഇങ്ങോട്ട് നോക്കിയിരുന്നപ്പം ബാക്കിൽ ഇത്രയും ആൾക്കാരുണ്ടെന്ന് അറിഞ്ഞില്ല. ആക്ച്വലി അത്യാവശ്യം ക്രൗഡ് ഉണ്ട്. ആ, സന്തോഷം വന്നതിലും ഇവിടെ നിൽക്കുന്നതിലും ഒരുപാട് സന്തോഷം. ഫസ്റ്റ് തന്നെ ആ, ഹ- വിനയൻ സാർ, ആ, ഒരുപാട് സന്തോഷമുണ്ട്. സാറിന്റെ മുന്നിലൊരു ആ, ഞാൻ നായികയായിട്ട് അഭിനയിച്ചൊരു സിനിമയുടെ ആ, ഇങ്ങനെ ഒരു സ്റ്റേജ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ആ, പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്കും ആ, ഈ പറഞ്ഞ ആൾക്കാരോടൊക്കെ നന്ദി പറയണമെന്നുണ്ട്. പക്ഷെ ഈ പടത്തിന്റെ തുടക്കമൊക്കെ ആയിരുന്നെങ്കിൽ എല്ലാവരോടും വൺ ബൈ വൺ ആയിട്ട് നന്ദി പറഞ്ഞേനെ. പക്ഷെ ഇപ്പോ എല്ലാവരും എനിക്ക് ഭയങ്കര ഒരു ഫാമിലീനെ പോലെ ആയി. ഇപ്പം ആ, അഭിലാഷ് ചേട്ടനാണെങ്കിലും വിഷ്ണു ചേട്ടനാണെങ്കിലും നമ്മുടെ ഡി ഒ പി വിഷ്ണു ചേട്ടനാണെങ്കിലും എല്ലാവരും നമ്മുടെ ആ, എൻ്റെ ഫാമിലി പോലെയായി. അപ്പൊ ഇവരോടൊക്കെ എടുത്ത് നന്ദി ഞാൻ പറയണില്ല. But thank you all. Vishnu ചേട്ടനോട് because എന്നെ ഇതിൽ കാസ്റ്റ് ചെയ്തതിന് ഒരുപാട് സന്തോഷമുണ്ട്. Because it's a great film. ഇതിൻ്റെ ഭാഗമാവാൻ പറ്റിയതിലും പിന്നെ എൻ്റെ പേര് നിങ്ങൾ ശ്രീബാല എന്ന് തന്നെ ഇട്ടതിലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ, ആനന്ദ് ശ്രീബാലയിലെ ശ്രീബാല അമ്മയാണെങ്കിലും എനിക്കും അവകാശപ്പെടാം എൻ്റെ ടൈറ്റിൽ ക്യാരക്ടർ എൻ്റെയും കൂടെ ആണെന്ന്. അതുകൊണ്ട് yeah, so thank you all. പിന്നെ എൻ്റെ producers, thank you so much. It's a great production house. വലിയ വലിയ സിനിമകൾ ചെയ്ത പ്രൊഡ്യൂസേഴ്സ് ആണ്. അപ്പം ആ, അവരുടെ കൂടെ അസോസിയേ അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് സംഗീത ചേച്ചി, such a sweet person you are. It's it's an honour to like you know ചേച്ചിയുടെ പേരുള്ള ഒരു ക്യാരക്ടർ എനിക്കും കിട്ടി. അങ്ങനെയൊക്കെ പറയുന്നതിൽ ഒരുപാട് സന്തോഷമൊക്കെ കിട്ടിയതിൽ I am very blessed and grateful. പിന്നെ അർജുൻ അശോകൻ, അർജുൻ അശോകൻ്റെ കൂടെ I really wanted to work with him. ഞാൻ ആ, ആ, ഇതിനു മുമ്പ് ഒരു രണ്ട് ഫിലിംസ് ഇതുപോലെ നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ ആ, വന്നിട്ട് എനിക്ക് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് പറ്റിയില്ല. അപ്പം I was really looking forward to working with him. അപ്പോൾ അഭിലാഷ് ചേട്ടൻ അർജുനാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പം it was great working with you also. So thank you all. ഈ സിനിമ നവംബർ പതിനഞ്ചാം തീയതി തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ആ, ഇതിനെക്കുറിച്ച് നല്ലത് പറയുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആ, നമ്മളെല്ലാവരും നമ്മുടെ ഹാർട്ട് സോൾ എല്ലാം ഇട്ട് ചെയ്തൊരു സിനിമയാണ്.
More than എന്താ പറയുക, ഞാൻ ഇതുവരെ ഒരുപാട് സിനിമകളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഞാൻ വർക്ക് ചെയ്ത സെറ്റുകളിൽ ഏറ്റവും എൻജോയ് ചെയ്ത് ഹാപ്പിയായി വർക്ക് ചെയ്ത സെറ്റാണ് ആനന്ദ് ശ്രീബാല. സോ നമ്മുടെ ആ സെറ്റിൽ ഉണ്ടായിരുന്ന ആ ഒരു പോസിറ്റിവിറ്റി ഈ സിനിമയിലൂടെ നിങ്ങളിലേക്കും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.